നമസ്കാരം. അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമുക്കറിയാം. അതിശക്തമായ വിമർശനങ്ങളാണ് ഇവിടെ ജോ ബൈഡൻ ഭരണകൂടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. സ്വന്തം രാജ്യത്ത് പടർന്നു പിടിക്കുന്ന കാട്ടുതീ അണയ്ക്കാൻ വലിയ ടെക്നോളജിയുണ്ട്, സാങ്കേതിക വിദ്യയുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഈ രാജ്യത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയ വിമർശനങ്ങൾ ഇപ്പോൾ അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ ഉയർന്നു വരുന്നത്. സ്വന്തം രാജ്യത്തെ പൗരന്മാരാണ് അമേരിക്കക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്, ഭരണകൂടത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കാൻ, ഗസയിൽ തീ കൊളുത്താൻ, അതുപോലെ തന്നെ റഷ്യയിൽ തീ കൊളുത്താൻ, യുക്രൈനെ സഹായിക്കാൻ അമേരിക്കയുടെ പക്കൽ ഫണ്ടുണ്ട്. അതേസമയം സ്വന്തം രാജ്യത്തെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കുന്ന കാര്യത്തിൽ അമേരിക്കൻ ഭരണകൂടം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് ആ രാജ്യത്തെ പൗരന്മാർ ഉയർത്തുന്ന ഏറ്റവും വലിയ വിമർശനം. എന്നാൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക വീണ്ടും ഹൂത്തികൾക്ക് മുന്നിൽ തോറ്റോടിയിരിക്കുന്നു എന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ചെങ്കടലിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലായ യു എസ് എസ് ഹാരി ട്രൂമാനെതിരെ ഹൂത്തികൾ ഒമ്പത് മണിക്കൂർ നീണ്ട ആക്രമണം നടത്തിയിരിക്കുന്നു. ചിറകുള്ള മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും ഉപയോഗിച്ച് ഒമ്പത് മണിക്കൂർ നീണ്ട പോരാട്ടം. അമേരിക്കൻ യുദ്ധക്കപ്പലിന് ഹൂത്തികൾക്ക് മുന്നിൽ തോറ്റ് അവിടെ നിന്നും പിന്മാറേണ്ടി വന്നു എന്ന ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിശക്തമായ ആക്രമണമാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇത്ര രൂക്ഷമായ ഒരു ആക്രമണം ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗസയിലെ ബൈത്ത് ഹനൂനിൽ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് അതിരൂക്ഷമായ പോരാട്ടമാണ് ഇസ്രായേൽ സേനക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാല് സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അത്ര ശക്തമായ ആക്രമണം ഇവിടെ അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നും I D F സേനക്കെതിരെ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ആറോളം സൈനികർക്ക് ഗുരുതരമായി പരുക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. ഗസയിലെ ഹമാസ് അതിശക്തമായ പോരാട്ട വീര്യം, അൽക്കസാം ബ്രിഗേഡ് അതിശക്തമായ പോരാട്ട വീര്യം ഇപ്പോൾ ഇസ്രായേലിനെതിരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ പോരാട്ട വീര്യമാണ് അവർ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇറാൻ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വലിയ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാർച്ച് ടു ജെറുസലേം എന്ന പേരിൽ ടെഹ്റാനിൽ ഇറാൻ സൈനികർ ഒരു വലിയ മാർച്ച് നടത്തിയിരിക്കുന്നു. ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ ആ മാർച്ച് സംഘടിപ്പിച്ചത്.
ഈ ഒരു മാർച്ചിൽ ഇറാന്റെ അത്യാധുനിക ആയുധങ്ങളുടെ ഒരു പ്രദർശനവും നടത്തിയിരിക്കുന്നു. അതായത് ഞങ്ങൾ റെഡിയാണ്, മാർച്ച് ടു ജെറുസലേം എന്നാണ് ആ മാർച്ചിന് ഇറാൻ പേരിട്ടത്. ഞങ്ങൾ റെഡിയാണ്, ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ്, ഗസയ്ക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഹിസ്ബുള്ളയ്ക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അത്യാധുനിക മിസൈലുകൾ, ഭൂഗർഭ മിസൈലുകൾ, അതുപോലെ തന്നെ ആത്മഹത്യാ ഡ്രോണുകൾ. ഏറ്റവും പുതിയ ഡ്രോണിന് അത്തരത്തിലൊരു പേരാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. റിസ്വാൻ ഡ്രോൺ എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ വിമാനവേദ മിസൈലുകൾ. ഇറാന്റെ ആയുധ ശേഖരം കണ്ട് ഇസ്രായേലിന്റെ ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്, അമേരിക്കയുടെ ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത്ര വലിയ ഒരു ആയുധ ശേഖരമാണ് ഇറാൻ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ശക്തി ഇതാണ്. ഈ ശക്തിയൊക്കെ കണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ആയുധങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം അതിന്റെ പ്രഹരശേഷി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ഒരു പരിധിവരെ നിങ്ങൾക്കറിയാം. അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് മുതിരുന്നതെങ്കിൽ ഞങ്ങൾ റെഡിയാണ് എന്ന ഒരു നിലപാട് ഇപ്പോൾ ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ഈ വരുന്ന ജനുവരി ഇരുപതിന് മുമ്പ് ബന്ദികളെ ഹമാസ് കൈമാറിയില്ലെങ്കിൽ ഹമാസിനെതിരെയും അതുപോലെ തന്നെ ഇറാനെതിരെയും ഒക്കെ ആക്രമണം നടത്തുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ ഇറാനുമായി ഏറ്റുമുട്ടാൻ അമേരിക്ക അത്ര പെട്ടെന്നൊന്നും തയ്യാറാകില്ല, ഇസ്രായേൽ അത്ര പെട്ടെന്ന് തയ്യാറാകില്ല എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ ചർച്ചകൾ അത് സജീവമായി തുടരുകയാണ്. ബന്ദി കൈമാറ്റമാണ് ആദ്യത്തെ നടപടി. അതിനുശേഷം മറ്റ് കരാറുകൾ ഒപ്പുവെക്കും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ചർച്ചകളും അതുപോലെ തന്നെ സമാധാന കരാറുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുമൊക്കെ പുറത്തു വരുമ്പോൾ അതിശക്തമായ പോരാട്ടം തന്നെയാണ് പോരാട്ട മുഖത്തുള്ള ഹമാസും അതുപോലെ തന്നെ ഹൂത്തികളും ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ വെല്ലുവിളിയാണ്, വലിയ ഭീഷണിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.